ബിഗ് ബോസ് നല്ല രീതിയിൽ ജാസ്മിനെ വലിച്ചു കീറി തേച്ചൊട്ടിച്ച് ഭിത്തിയിൽ പെയിന്റ് അടിച്ച് പുട്ടിയടിച്ച് തേച്ചു എന്ന് തന്നെ പറയാം. എന്തെന്നാ ഞാൻ പറയണ്ട, അമ്മാതിരി നാണക്കേടാണ് ജാസ്മിൻ ഉണ്ടായിട്ടുള്ളത്. കാര്യത്തിലോട്ട് കടക്കാം. So once again welcome back to C S Rockers. അപ്പൊ എല്ലാവർക്കും സുഖല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പൊ പ്രധാനമായിട്ട് ഞാൻ പറയേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ടിക്കറ്റ് ഫിനാലെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ടോപ്പ് ഫൈവിൽ ഉണ്ടാകില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കണ്ടസ്റ്റന്റിന്റെ പേര് പറയുക എന്നതാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ടാസ്ക്. ഗൗരവപരമായിട്ടുള്ള ടാസ്കിൽ പൊട്ടംകളി കളിച്ച ജാസ്മിൻ ഇട്ട് വന്ന് വൻ തോതിലെ വില്ലും അമ്പിനെയും കീഴടക്കാനേകാതെ ജാസ്മിൻ നിലം പതിച്ചു എന്ന് തന്നെ പറയാം. എന്താണ് പ്രശ്നം? നമ്പർ വൺ, എല്ലാവരും പോയി ഓരോരോ ആൾക്കാരുടെ പേര് പറയുന്നുണ്ട്. ജാസ്മിൻ ചെന്ന് പറയുന്ന പേര് നോറ തന്നെയാണ്. നോറേന്റെ മുഖം അപ്പൊ തന്നെ തിളങ്ങി ഈ രീതിയിലാവുന്നുണ്ട്. അതേസമയം ശ്രീതു ചെന്നിട്ട് നന്ദനേന്റെ പേര് പറയുന്നുണ്ട്. സിജു ചെന്നിട്ട് ജാസ്മിൻ ഇട്ട് പണിയെടുക്കുന്നു. ജാസ്മിനെ നോറയുടെ പേര് പറയുന്നുണ്ട്. അഭിഷേക് ചെന്നിട്ടൊരു കാര്യം പറയുന്നുണ്ട്, ലവ് സ്ട്രാറ്റജി ലക്കൊക്കെ വെച്ച് വന്നിട്ടുള്ള ഒരാള് എന്ന് പറഞ്ഞ് ഇൻഡയറക്റ്റ് ആയിട്ട് അമ്പും വില്ലും വെച്ച് കുത്താൻ ശ്രമിക്കുന്നു നമ്മുടെ ജാസ്മിനെ. അത് വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ജിൻഡോ ചെന്നിട്ട് ജാസ്മിനെ പറഞ്ഞതും നമ്മുടെ ജാസ്മിന്റെ മുഖമൊക്കെ മാറി, ഏടോ നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അടുത്തെത്തിയിട്ട് പൊരിഞ്ഞ കിക്കിളിയാക്കൽ. ഒരു വലിയ മുഖ്യപ്പെട്ട ടാസ്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് നോറയാണ് അടുത്ത് പറയാൻ പോകുന്നത്. ജാസ്മിനെ കുറിച്ച് കുറ്റം പറയാൻ തന്നെയാണ് പോയത്. ജാസ്മിൻ വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ ജിൻജോന്റെ കൂടെ പൊട്ടങ്ങളി കളിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിനെ ബിഗ് ബോസ് നല്ല രീതിയിൽ അടിച്ചമർത്തുന്ന രംഗമാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. ടീച്ചർ ക്ലാസ് എടുക്കുമ്പോൾ കുട്ടികൾ എന്ത് ചെയ്യുക, കളിച്ച് പൊട്ടങ്ങളെ കളിച്ച് ഇങ്ങനെ ഗെയിമൊക്കെ കളിച്ച് എസ് ഒ എസ് കളിച്ച് സ്റ്റോൺ പേപ്പർ കളിച്ച് ഇങ്ങനെയൊക്കെ ഇരിക്കില്ലേ, ഫൺ ചെയ്ത് കൊച്ചു കഥകളൊക്കെ പറഞ്ഞ്. ആ രീതിയിൽ ഒരു വലിയ ടീച്ചറായ നോറ അവിടെ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കാണ്ട് കളിച്ചോണ്ടിരുന്ന ജിൻജോനെയും അതുപോലെ തന്നെ ജാസ്മിനെയും പിടിച്ച് ഊക്കണ ഹെഡ് മാസ്റ്റർ അല്ലെങ്കിൽ പ്രിൻസിപ്പളെയാണ് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്. അത് ഒരുമാതിരി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ജാസ്മിന്റെ മുഖത്തിന്റെ എക്സ്പ്രഷനെ കാണുമ്പോൾ നമുക്കൊരു പേടിയാവും. ആ രീതിയിലുള്ള എക്സ്പ്രഷനൊക്കെ ഇട്ടാണ് ജിൻഡോനെ കിക്കിലാക്കുന്നത്. ജിൻഡോയ്ക്കാണെങ്കിൽ ചിരി സഹിക്കാനേ പറ്റുന്നില്ല, ജിൻഡോ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ ജാസ്മിനെ ഒരു വ്യക്തിനെ എങ്ങനെ ബഹുമാനിക്കാനെന്ന് അറിയില്ല, ഒരു പരിസര സ്ഥലത്ത് എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞാണ് നമ്മുടെ നോറ നല്ല രീതിയിൽ ഊക്കി വിടുന്നത് നമ്മുടെ ജാസ്മിനെ. അതേസമയത്ത് ബിഗ് ബോസ് ഊക്കിൽ വിട്ടുകൊണ്ട് തന്നെ നോറയ്ക്ക് കുറച്ചുകൂടെ പവറായി അല്ലെങ്കിൽ ഒരു സപ്പോർട്ടായി എന്ന് തന്നെ പറയാം. ഇതൊരു ടാസ്ക് അല്ലേ, കുറച്ച് അടങ്ങിയിരുന്നൂടെ എന്നാണ് ബിഗ് ബോസ് നമ്മുടെ ജാസ്മിനോട് ചോദിച്ചത്. എന്തായാലും ജാസ്മിൻ അപ്പോഴും പിന്നെയും പൊട്ടങ്കളിയൊക്കെ ആയിട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. ഇപ്പൊ ലൈവ് കണ്ടവരുണ്ടെങ്കിൽ മറക്കാണ്ടാതെ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക കേട്ടോ. അപ്പൊ എനിക്കറിയാലോ എത്ര പേര് എന്തിന്റെ അഭിപ്രായം നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെന്ന്. അത് മാത്രമല്ല, ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ജിൻഡോന്റെ അടുത്തോട്ട് കുറച്ച് അധികമായിട്ട് നമ്മുടെ ജാസ്മിൻ ചായുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഇല്ലാണ്ടില്ല. എന്താ വെച്ചാൽ ജിന്റോയ്ക്ക് തന്നെ വോട്ട് കൂടുതലും, അത് തന്നെ അതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് ഭയങ്കര രീതിയിൽ മിണ്ടുന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ജാസ്മിനും വിട്ടുകൊടുക്കാണ്ട് ജാസ്മിനും വന്ന് മിണ്ടലും ഭയങ്കര കളിയും ചിരിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ജിന്റോയ്ക്ക് വ്യക്തമായിട്ട് മനസ്സിലായതുകൊണ്ട് തന്നെ ജിൻഡോ കുറച്ച് ഡിസ്റ്റൻസ് വിട്ടാണ് നിൽക്കുന്നത്. എന്നാലും ഇങ്ങനെ കൈയൊക്കെ വെച്ച് കിക്കിളിയാക്കുമ്പോൾ ചിരിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ.
ആ രീതിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജാസ്മിന്റെ അടുത്തൂക്കം കിട്ടുന്നത്. എന്തായാലും ജിൻജോന്റെ പുറകെ നിന്ന് ഇനി ജാസ്മിൻ മാറാനുള്ള യാതൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയാ. ജിൻഡോ ഫാൻസ് അല്ലെങ്കിൽ ജാസ്മിൻ ഫാൻസ് ഉണ്ടെങ്കിലൊക്കെ എല്ലാവരും കമന്റ് ചെയ്തങ്ങ് തകർക്കുക കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസിന്റെ ലൈവ് ആൻഡ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ്സിന് മറക്കാണ്ട് സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.